Thiruvananthapuram കോർപ്പറേഷനിലെ ആ ഒരു വലിയ മുന്നേറ്റം തന്നെയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നത്. കാരണം നേമം, വട്ടിയൂർക്കാവ് ഈ രണ്ട് മണ്ഡലങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒന്നാമതെത്താൻ സാധിച്ചു. അതായത് ഈ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ബി ജെ പി ആണ് ഒന്നാമത്. എൻ ഡി എക്ക് ആകെ രണ്ട് മണ്ഡലങ്ങൾ, രണ്ട് നിയമസഭാ മണ്ഡലങ്ങളാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫിഗർ നോക്കുമ്പോൾ ലീഡ് നേടാൻ സാധിച്ചത്. അതിൽ രണ്ടെണ്ണം തിരുവനന്തപുരം ജില്ലയിലാണ്, ഒന്ന് നേമം, ഒന്ന് വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവ് രണ്ടായിരത്തിലധികം ഭൂരിപക്ഷവും നേമത്ത് അയ്യായിരത്തോളം ഭൂരിപക്ഷവും ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. വലിയൊരു മുന്നേറ്റമാണ് ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേടാൻ സാധിച്ചത്. അതുകൂടാതെ തന്നെ കഴക്കൂട്ടത്ത് ഒരു വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കാരണം പതിമൂന്ന് വാർഡുകൾ, ഇരുപത്തെട്ട് വാർഡുകൾ ഉണ്ടായിരുന്ന കഴക്കൂട്ടത്ത് പതിമൂന്ന് വാർഡുകളിൽ വിജയിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. കഴക്കൂട്ടം പിടിച്ചതുകൊണ്ടാണ് കോർപ്പറേഷൻ ഭരണത്തിലേക്ക് എത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴക്കൂട്ടം വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു നിയമസഭാ മണ്ഡലം തന്നെയാണ്. കുറച്ച് വോട്ടുകൾക്കാണ് ബി ജെ പി ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫിഗർ നോക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ മുന്നേറ്റത്തിൽ ഈ പറയുന്ന കഴക്കൂട്ടം, അതുകൂടാതെ വട്ടിയൂർക്കാവ്, നേമം ഈ മൂന്ന് മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് ലീഡ് ചെയ്യാൻ സാധിച്ചിരുന്നു. വട്ടിയൂർക്കാവിൽ എണ്ണായിരത്തിലധികം ഭൂരിപക്ഷവും കഴക്കൂട്ടത്ത് പതിനായിരത്തിലധികം ഭൂരിപക്ഷവും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. നേമത്താണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന ഒരു ഭൂരിപക്ഷം രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം പോസിറ്റീവായുള്ള കാര്യമാണ്.